ആ സ്കൂബ ഡൈവിംഗ് കിറ്റും ഗ്ലൗസും എല്ലാം നനഞ്ഞ രീതിയിലാണ് വന്നിരിക്കുന്നത്. ഒന്ന് വേഷം മാറി ഒന്ന് കുളിച്ച് ഫ്രഷ് ആകുമ്പോൾ അവർക്ക് സമയം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഫ്രഷായിട്ട് ഫീൽഡിൽ നിന്ന് വരുന്നവർക്ക് അതിൻ്റെ ചൂടോടുകൂടി അവരെ അപ്രീഷിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ യോഗത്തിൻ്റെ ഉദ്ദേശം. ഈ ഒരു ബൊക്കെ കൊണ്ട് അവർക്കുള്ള അപ്രീസിയേഷൻ അവസാനിക്കുന്നില്ല. കൂടുതൽ അവർക്കുള്ള പ്രോത്സാഹനങ്ങളും മറ്റ് ഇതുകളും സമ്മാനങ്ങളും 11-ാം തീയതി യോഗം ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുള്ളത് നൽകും. പിന്നെ ഇവർക്ക് കൂടുതൽ പാരിതോഷികത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ സർക്കാരുമായി ടേക്കപ്പ് ചെയ്ത് സർക്കാരിൻ്റെ അനുവാദത്തോടു കൂടി കൂടുതൽ അവർക്കുള്ള പ്രോത്സാഹനത്തിനുള്ള അവർ ചെയ്ത പ്രവൃത്തിയുടെ അപ്രീസിയേഷനുള്ള അംഗീകാരത്തിനുള്ള സർക്കാരുമായിട്ട് ടേക്കപ്പ് ചെയ്യും. തീർച്ചയായിട്ടും അത് സർക്കാർ അംഗീകരിക്കാമെന്ന് ഉറപ്പുണ്ട്. അത്രയും വലിയ ത്യാഗമാണ് അവർ ചെയ്തത്. നിങ്ങളെല്ലാവരും കാണിച്ചതാണ്. ഇത് ആരും കാണിക്കാൻ സ്വന്തമായിട്ട് ചെയ്യാൻ എത്ര പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിൽ പോലും ഇതുപോലുള്ള സ്ഥലത്തിറങ്ങി സ്വന്തം ഹെൽത്തിൻ്റെ റിസ്ക്. ഇനി ഇവരെല്ലാവരെയും വിശദമായ വൈദ്യപരിശോധനയ്ക്ക് ഞങ്ങൾ ഹാജരാക്കുന്നുണ്ട്. ഇവർക്ക് എല്ലാവർക്കും ഞങ്ങൾ ഡോക്ടേഴ്സിനോട് സംസാരിച്ചിട്ട് ഇവരുടെ ഹെൽത്തിൻ്റെ എല്ലാം ഒന്ന് സ്കിന്നും എല്ലാം ഒന്ന് ടെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അവർ ഒറ്റ നോട്ടത്തിൽ അവർക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും വിശദമായിട്ട് ഞങ്ങൾ ഏതെങ്കിലും സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലിൽ ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഇവരെ ഉടനെ തന്നെ അവരുടെ സ്കിന്നൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് എന്തെങ്കിലും അർജൻറ്റായിട്ട് എന്തെങ്കിലും മരുന്നുകൾ കഴിക്കേണ്ടതുണ്ടെങ്കിൽ അതിന് ഞങ്ങൾ ഉറപ്പ് വരുത്തും. ഇറങ്ങിയ എല്ലാവർക്കും നേരത്തെ തന്നെ TT എടുത്തിരുന്നു. അതുകൂടാതെ എലിപ്പനിക്കെതിരെയുള്ള മരുന്ന് ഞങ്ങൾ സപ്ലൈ ചെയ്തിരുന്നു. പിന്നീട് മറ്റ് ജില്ലകളിൽ നിന്ന് വന്നവർക്കും അത് മുൻകൂറായി കൊടുത്തിരുന്നു. അതുകൂടാതെ ഇനി എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ, എന്തെങ്കിലും ഹെൽത്ത് പ്രിക്കോഷൻസ് എടുക്കേണ്ടതുണ്ടോ, പ്രത്യേകിച്ച് സ്കിന്നിൻ്റെ കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കണം. ഇത്രയും വെള്ളത്തിൽ ഇത്രയും സമയം നിന്ന ഇവർക്ക് ആ കാര്യത്തിൽ എന്തെങ്കിലും മെഡിക്കൽ അഡ്വൈസ് വേണമെങ്കിൽ അതും കൂടെ ഉറപ്പുവരുത്താനായിട്ട് ഞങ്ങൾ ഹോസ്പിറ്റൽസുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം അവർക്ക് എല്ലാവരും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചിലവിൽ തന്നെ അവിടെ പല ഹോസ്പിറ്റൽസും ഫ്രീ ആയിട്ട് ചെയ്യാൻ തയ്യാറാണ്. ഒരു പ്രിലിമിനറി ചെക്കപ്പ് എല്ലാവരുടെയും ഉടനെ തന്നെ ഇന്ന് തന്നെ ചെയ്യാൻ അതിനുള്ള സംവിധാനമുണ്ട്. അവരൊന്ന് ഡ്രസ്സ് മാറി ഫ്രഷ് ആയതിനു ശേഷം അതിനുള്ള സംവിധാനം ചെയ്തു. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. കാരണം സാധാരണ ഒരു സർക്കാർ ഏജൻസി ചെയ്യുന്ന പോലൊരു പ്രവൃത്തിയല്ല ഇവർ ചെയ്തത്. അവർ സ്വന്തം റിസ്കിൽ ചെയ്തതാണ്. നിർഭാഗ്യവശാൽ നമുക്ക് ജീവനോടെ ഒരാളെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അത് അവിടുത്തെ സാഹചര്യം നിങ്ങൾക്കെല്ലാം നേരിട്ട് കണ്ടതാണ്, എത്രത്തോളം ബുദ്ധിമുട്ടാണെന്നുള്ളത്. അവിടെ അണ്ടർഗ്രൗണ്ടിൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. അതിൽ ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ഇവർ ഒരു മടിയും കൂടാതെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർ ചേഞ്ചും റെസ്റ്റൊന്നും വേണ്ടാന്ന് ഇങ്ങോട്ട് പറഞ്ഞതാണ്. ഞങ്ങൾ നോക്കി ഇന്ന് മുഴുവൻ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ പറയാമെന്ന് പറഞ്ഞിട്ട് വളരെ മിനിമം ഫുഡിലും വെള്ളത്തിലും ഉപയോഗിച്ചുകൊണ്ട് അവിടെ തുടർന്നാണ്. ഇതിന് എല്ലാ സഹകരണവും തന്ന ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ശിവൻകുട്ടി അദ്ദേഹം ഉണ്ടായിരുന്നു. അതുപോലെ മേയർ, അവരെല്ലാവരും തന്നെ ഞങ്ങളുടെ കൂടെ തന്നെ പ്രോത്സാഹനമായിട്ടുണ്ടായിരുന്നു. അവർക്കെല്ലാവരും കൂടി നന്ദിയും കൂടെ അറിയിക്കുകയാണ്.